റേഞ്ച് ഓഫീസർമാരെല്ലാവരും ഉണ്ട്. ഡി എഫ് ഉടനെ വരും. ഒരു പരിഹാരം ഉണ്ടാക്കി ഡെഡ് ബോഡി മാറ്റണമല്ലോ, നിയമ നടപടികൾ സ്വീകരിക്കണം.
അല്ല, ആവശ്യങ്ങളിപ്പോൾ ഓൾറെഡി പറഞ്ഞല്ലോ. അതായത് നമ്മളെ സംബന്ധിച്ച് ഇതിനൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ്, മനസ്സിലായോ? സാധാരണ ഇതുവരെയുള്ള ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഈ എന്തൊക്കെയാണ് കാര്യങ്ങൾ നേരത്തെ അവർക്ക് കൊടുക്കാവുന്ന അനുകൂലങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് അക്ഷരാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സർക്കാർ അനു സർക്കാർ അനുവദിച്ചിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും എന്താ പറയുക, കാലതാമസമന്യേ കൊടുത്ത് അതിനുള്ള റെക്കോർഡിക്കലി ഞങ്ങൾക്ക് ഉറപ്പ് തന്ന് കളക്ടർ ലെവലിലുള്ള ആളുകൾ വന്ന് അതിന് ഞങ്ങൾക്ക് ഉറപ്പ് തന്ന ശേഷം അതുപോലെ തന്നെ ഇവിടെ ഇതുപോലുള്ള ഇൻസിഡൻറ്റുകൾ ഇനി വരാതിരിക്കാനുള്ള സംവിധാനങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അതൊരു കാലയളവ് എത്രയും പെട്ടെന്ന് ചെയ്ത് ഞങ്ങളുടെ ജീവന സംരക്ഷണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും വേണ്ടപ്പെട്ട അധികാരിയുടെ ഭാഗത്തുനിന്നും ഉറപ്പ് കിട്ടാതെ ഈ ബോഡി ഞങ്ങൾ വിട്ടുകൊടുക്കില്ല.
എം എൽ എ കളക്ടറെ വിളിച്ചായിരുന്നോ?
ഞാൻ മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. മന്ത്രിയോട് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യവും പ്രതിഷേധവും കാര്യം ഞാൻ അറിയിച്ചു. അദ്ദേഹം കളക്ടർ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കാര്യങ്ങൾ കേട്ടതിന് ശേഷം ഇപ്പോൾ തന്നെ ഇന്ന് രാത്രിയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയിക്കാമെന്നും അതനുസരിച്ച് നടപടികൾ നീക്കണമെന്നുമുള്ള നിർദ്ദേശം നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ന് ഇവിടുത്തെ ഈ രാത്രിയിലെ പ്രതിഷേധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ഡെഡ് ബോഡി റിലീസ് ചെയ്യണമെങ്കിൽ ഇവർ മുമ്പോട്ട് വെച്ചിട്ടുള്ള മൂന്ന് കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകണമെന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കതിൻ്റെ മറുപടിക്ക് വേണ്ടി കാക്കാം.
കളക്ടർ വരാമെന്ന് ഉറപ്പ്
യാ, കളക്ടർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കളക്ടർ വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ ഔദ്യോഗികമായി, എന്നാലാണല്ലോ അതിൻ്റെ ഒരു ഔദ്യോഗികത ഉണ്ടാവത്തുള്ളൂ. കളക്ടറുടെ സാന്നിധ്യത്തിൽ ആ കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്യാനാണ് വെയിറ്റ് ചെയ്യുന്നത്.
മൂന്ന് കാര്യങ്ങൾ അംഗീകരിച്ച് നിങ്ങൾ
അതെ, അവർ വന്ന് പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കും. ആളുകൾക്ക് ഈ കാര്യത്തിൽ ഒരു ഉറപ്പ് കിട്ടണം, അതാണ് ആളുകളുടെ ഒരു പ്രശ്നം. ഇതാണ് ഈ പ്രതിഷേധം എല്ലാ സ്ഥലത്തും ഇങ്ങനെ വരും. ഇത് വാഗ്ദാനങ്ങൾ മാത്രം കൊടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്, അതാണ് ഈ പ്രശ്നം. അപ്പോൾ ഈ കാര്യത്തിൽ ഉറപ്പ് തന്നാൽ എല്ലാവരും കൂടി ആലോചിച്ച് അതിനുള്ള നടപടി ഉണ്ടാവും.
ഈ മേഖലയിൽ ഇത് ആദ്യമായിട്ടല്ലല്ലോ.
അല്ല, നിരവധി ഇപ്പോൾ തന്നെ റോട്ടിൽ കൂടെ പോരാൻ പറ്റില്ല, റോഡ് നിറച്ച ആനയാണ്. അവിടുന്ന് ഇങ്ങോട്ട് പോകാൻ വഴിക്ക് കംപ്ലീറ്റ് ആനയാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ സാഹചര്യം. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ജനം മടുത്ത ഒരു സാഹചര്യമാണ്, ജീവിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്.
വഴികൾക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ.
എല്ലാ കാര്യങ്ങൾക്കും അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാകണം. ഈ സമയങ്ങളിലൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. ജനങ്ങളുടെ പ്രതിഷേധമാണ്, ആളുകളുടെ ജീവനിൽ പേടിച്ചിട്ടാണ് ആളുകൾ ഇങ്ങനെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ച തന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ആന ഓടിച്ചു.
ഫോറസ്റ്റുകാരെല്ലാം സുരക്ഷിതരാണ്, അവർക്കൊരു പ്രശ്നമില്ല.
ഞാൻ അപ്പുറം വന്നത് തൊട്ടപ്പുറം വന്നത് ഞാൻ വണ്ടി- ഞാൻ ഓട്ടോ ഡ്രൈവറാ. ആന ആന ഇറങ്ങി വന്ന് ഞാൻ ഓടി വണ്ടിയടിച്ച് ഞാൻ ഓടി ഓടി വണ്ടി മറ്റേ മട്ടിലടിച്ച് എല്ലാം തകർന്നു പോയി. ആ- ആന വന്നിട്ട് അതാണ് ഞങ്ങളുടെ ജീവിതം.